ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുക്കിംഗ് ലഞ്ചിന് വേണ്ടിയിട്ടുള്ള കുക്കിംഗ് വീഡിയോ ആണ് എടുക്കാൻ പോണത്. അതിലെല്ലാതും ഒന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ മീൻ വാങ്ങിയിട്ട് കുറേ നാളായി. അപ്പോൾ ചേട്ടനോട് മീൻ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ചേട്ടൻ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അതെന്താണെന്ന് ഇപ്പോൾ നിങ്ങളെന്നെ ഞാൻ കാണിക്കട്ടെ. ആദ്യം നമുക്ക് എന്താ മീനെന്ന് നോക്കാം. എന്താ നല്ല വാള മീൻ, ഒരു 1.25 1.5 കിലോന്റെ വാള മീനാണ് വാങ്ങിയിട്ട് വന്നത്. ഇത് തലയൊന്നുമില്ലല്ലോ. ആ തലയൊക്കെ ഉണ്ട്. നല്ല സൂപ്പർ സാധനമാണ്. മേട്ടൂർ വാള എന്ന് പറയും ഞങ്ങളിതിന്. മേട്ടൂർ വാള. പണ്ട് കാലത്ത് ബിരിയാണിയൊക്കെ വരുന്നതിന് മുമ്പ് കല്യാണങ്ങൾക്കൊക്കെ ഈ മീൻ ഉപയോഗിച്ചിരുന്നത്. ബ്രാലും വാളയും. ബ്രാല് വലുത് കിട്ടിയില്ലെങ്കിൽ പിന്നെ സ്ഥിരം ഇതന്നെയാണ്. ബ്രാല് ഇത്തിരി കൂടി ഇതിനേക്കാൾ വില കൂടുതലല്ലേ. നല്ല നന്നാക്കി സൂപ്പറാണ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല നെയ്യൊക്കെയുള്ള. ഇതിനൊരു സാധനം കൂടി വേണമായിരുന്നു, മാങ്ങ. അത് മിസ്സിങ്ങാണ്. അപ്പം ഞാൻ അടുത്തത് എന്താണെന്ന് നോക്കട്ടെ. അടുത്തത് വറുവലുക്ക്. രണ്ടടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കക്കർച്ചി. അത് നന്നാക്കിയത്. അപ്പോൾ നമുക്ക് പണിയില്ലല്ലോ. കഴുകി ചൂടുവെള്ളത്തിൽ കഴുകുക, വയ്ക്കുക, എത്ര പണികളുള്ളൂ. അപ്പോൾ ഞാനിവിടെ എല്ലാതും ഈ വാളമീൻ തേങ്ങാപ്പാലിൽ വെക്കണം. അതിന് തേങ്ങ കുറച്ച് തേങ്ങ അരയ്ക്കണം. വാളമീൻ പുഴമീൻ വെക്കുമ്പോൾ എപ്പോഴും പെരുംജീരകവും 2 ഏലക്കയും ചേർത്ത് അരച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ ഇഞ്ചി ഒക്കെ ലാവിഷായിട്ടാണ്. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉള്ളി, ചുവന്നുള്ളി. മാങ്ങയില്ലാത്ത കാരണം മാത്രം പുളി. ഇതിൽ കുടംപുളി ഇടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മാങ്ങ ഇടുക. മാങ്ങ കിട്ടാത്തതുകൊണ്ട് മാത്രം ഞാൻ വെറും നമ്മളെ കോലാമ്പുളിയില്ലേ, കോൽപ്പുളി കുതിർത്താൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇത് ഇറച്ചി വറുക്കണമെന്നാണ് വറുക്കാൻ ഉദ്ദേശിക്കണത്. അപ്പോൾ നമ്മൾ ഇറച്ചി ഒലർത്തില്ലേ, ബീഫ് ഒലർത്തണ മാതിരി ചെയ്യാനാണ് ഇതിവിടെ. പിന്നെ ഉപ്പേരി വയ്ക്കാനായിട്ട് കായും കയ്പ്പയ്ക്ക വാങ്ങിയിട്ട് വന്നത്. അത് ഇന്ന് ഓടില്ല തോന്നുന്നുണ്ട് വെച്ചാൽ. ഇന്നൊരു ഉപ്പേരി നമ്മൾ വെജിറ്റബിൾ കഴിക്കുന്ന ആൾക്കാരാണ്. സാലഡ് കഴിക്കാം. ഉപ്പേരി നേരം ഉണ്ടെങ്കിൽ വെക്കാം. കുറേ പണികളുണ്ട്. ചോറ് ദേ വെള്ളം തിളയ്ക്കണം. വെള്ളം ചൂടായിക്കൊണ്ടിരിക്കുന്നു. കാലത്ത് ചക്കര കിഴങ്ങായിരുന്നു. ചക്കര കിഴങ്ങ്, ചക്ക, മുട്ട. മുട്ട ഒന്നും കഴിക്കില്ല. അപ്പോൾ മുട്ട, അതൊക്കെയായിരുന്നു അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. വേറെ കാർബോഹൈഡ്രേറ്റ് ഒന്നും കഴിച്ചിട്ടില്ല.
അപ്പോൾ അരി എടുത്ത് വെച്ചിട്ടുണ്ട്. അരി വെള്ളം തിളയ്ക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് അരി ഇട്ടിട്ട് ആദ്യം എല്ലാ പണികളും തുടങ്ങാം കേട്ടോ. ഇവിടെയാണെങ്കിൽ ഭയങ്കര മഴയാണ്. കാരണം കതകും എല്ലാം ജനലും ഒക്കെ അടച്ചിട്ടിട്ടാണ് ഞാൻ ഇത് ചെയ്യണത്. അപ്പോൾ നമുക്ക് ആദ്യം അരി ഇട്ടിട്ട് പരിപാടി തുടങ്ങാം. അരി കഴുകട്ടെ. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചു. ഇപ്പം നമുക്ക് അരി ഇടാം. ഞാൻ അങ്ങനെയൊന്നും ആദ്യം ഒന്നും കാണിക്കാറില്ല, ഇന്ന് മുഴുവൻ കാണിക്കാട്ടാ. ഫസ്റ്റ് അരി ഇട്ടിട്ടല്ലേ നമ്മളെല്ലാവരും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പം ആദ്യമായിട്ട് ഞാൻ അരി ഇടുന്നത് കാണിച്ചു. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ കുക്കർ മൂടാം. കുക്കർ മൂടി. ഇനി മീനും ഈ കക്കയിറച്ചിയൊക്കെ ഒന്നും കൂടിയും കഴുകിയിട്ട്, നമുക്കൊന്നും കൂടിയും കഴുകിയാലല്ലേ തൃപ്തിയാവുള്ളൂ. പിന്നെ തേങ്ങാപ്പാൽ പിഴിയാണ്ട് ഇത് അരയ്ക്കാണ്ട് ഇതൊക്കെ അരിഞ്ഞ് നല്ല പണിയാണ് ഇതൊക്കെ ചെയ്യണമെങ്കിൽ. അതാ പറഞ്ഞിരിക്കണം പഴയ ആൾക്കാർ, എല്ല് മുറിയെ പണിതാൽ പല്ല് മുറിയെ തിന്നാൻ. ഇതൊക്കെ ഉള്ളിയൊക്കെ തൊലിച്ചുണ്ടാക്കാൻ കുറേ പാടല്ലേ. ഇഞ്ചി ഇതിനുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇത്തിരി ചെറിയ ഉള്ളിയും കൂടി ഇനി അരിഞ്ഞിട്ടാൽ മതി റോസ്റ്റ് ചെയ്യണതിന്, കക്ക റോസ്റ്റ്. അപ്പോൾ അധികം മസാലകൾ ചേർക്കാണ്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളി മാത്രം ഇത്തിരി അധികം ഇടുള്ളൂ. അപ്പം ഞാൻ തുടങ്ങട്ടെ. അപ്പം നമ്മൾ മീനൊക്കെ നന്നായി കഴുകി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രം തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല അരയ്ക്കുമ്പോൾ മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി അരയ്ക്കാം. ഇതൊക്കെ ചതച്ചിട്ടിടാം. തേങ്ങാപ്പാൽ പിഴിയാം. അപ്പോൾ ഇതിൻ്റെ കാര്യം എങ്ങനെയാണ്, ഇതും ഇവിടെ ഇതും നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് കുറച്ച് വേവിച്ച് വെക്കാം. ഇത് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് നിറയെ ഒരു 10 വട്ടം കഴുകിയിട്ടുണ്ട്. ഇതിൽ ഉപ്പും ഇനി മഞ്ഞൾപ്പൊടിയും കുറച്ചിട്ടാൽ മതി. നമുക്ക് പോരാന്നുണ്ടെങ്കിലേ പിന്നീട് ഇടാം. ഒരു തുള്ളി, ഒരു 1/4 സ്പൂൺ കൂടെ ഇട്ടിട്ടില്ല കേട്ടോ. പോരായി ഉണ്ടെങ്കിൽ നമുക്ക് ഇത് താളിക്കുമ്പോൾ ഇടാം. ഇതിലിത്തിരി മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി നിറയെ ഉപ്പിട്ടിട്ട് തേച്ച് 2 പ്രാവശ്യം മഞ്ഞൾപ്പൊടി ഉപ്പിട്ടു. പിന്നെ കുറച്ച് മുളക് പൊടി, ബാക്കിയുള്ള നമുക്ക് വഴറ്റുമ്പോൾ ഇടാം. ഇതിവിടെ ഇരുന്നിട്ടൊന്ന് പകുതി വേവട്ടെ. എന്നിട്ട് നമുക്ക് അതിലിട്ടിട്ട് വെറുതെ ഇതാക്കല്ല വേണ്ട. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഇതൊന്ന് വെള്ളം വരും. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് റോസ്റ്റ് ചെയ്യുമ്പോഴേ ഒരേ വെള്ളമായിരിക്കും. ഇത് കുറച്ച് കഴിഞ്ഞാൽ തിളയ്ക്കുമ്പോൾ ഇതൊന്ന് വെള്ളം നിറയെ വെള്ളം വരും. അപ്പോൾ അത് കാണിക്കട്ടാ. ഇപ്പം നമ്മൾ മീൻ കറിക്ക് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് അരച്ച് ചേർക്കൂട്ടാ. 2 ഏലക്കായും കുറച്ച് പെരിഞ്ചീരകവും കുറച്ച് തേങ്ങയും. ഇതൊന്ന് അരയുമ്പോൾ നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് അരയ്ക്കും കേട്ടോ. അത് അരച്ചിട്ട് കൊണ്ടുവന്നിട്ട് കാണിക്കാം. അപ്പം നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഇവിടെ പിഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് തേങ്ങ, പെരിഞ്ചീരകം, 2 ഏലക്ക, കുറച്ച് മല്ലിപ്പൊടി അരച്ചിട്ടുണ്ട്. കുറച്ച് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് ഒരു ചുറ്റി ചുറ്റി ഇതായില്ലേ പുളി തനിയെ നന്ന് പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാലിൻ്റെ കളറായി. കുഴപ്പമൊന്നുമില്ലല്ലോ, നമ്മൾ തേങ്ങാപ്പാലല്ലേ. പിന്നെ ഉള്ളി, ഇപ്പോൾ ഇത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുക്കാം. ഇതിൽ ഉള്ളി, ഇഞ്ചി, കറിവേപ്പില കുറച്ചധികം ചതച്ചിട്ടുണ്ട് കേട്ടോ, എന്നാലത് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ പച്ചമുളക് ഇടണം. പിന്നെ നമ്മൾ ഈ തേങ്ങ അരച്ച കൂട്ടിടണം. ഇത് കണ്ടില്ലേ എന്തൊക്കെ അരച്ചേക്കണേന്ന്. എന്നിട്ട് ഈ പുളിവെള്ളം ഇതിലൊഴിക്കണം. ആവശ്യത്തിനുള്ള നോക്കിയിട്ട് ഒഴിക്കാം കേട്ടോ നമുക്ക്. പിന്നെ നമ്മൾ ഈ ഫസ്റ്റ് പാലുണ്ടല്ലോ, തിക്ക് പാലൊഴിക്കണം. പോരാന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി രണ്ടാം പാലൂടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതൊഴിക്കാം കേട്ടോ. അപ്പോൾ അത് നോക്കട്ടെ, പുളിയപ്പൊക്കെ നോക്കട്ടെ ആയോന്ന്. അപ്പോൾ നമ്മൾ എല്ലാം കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇത്തിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, ഇത്തിരി പുളി കുറവുണ്ടായിരുന്നു. ആ ബാക്കിയുള്ള പുളിയും കൂടി ഒഴിച്ചു. പിന്നെ ഇത്തിരി ഉപ്പും കൂടി ഇട്ടു. നമ്മൾ മീൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിലേക്ക് കറക്റ്റ് ഉപ്പായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മറ്റുള്ള സാധനങ്ങളൊക്കെ ചേർക്കുമ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, അതും ഞാനിട്ടു. അപ്പോൾ അതൊക്കെ നമ്മൾ അവസാനം ഇടുമ്പോൾ നമുക്ക് അധികമാവില്ല. ഇതിലൊരു കുറവുള്ളത് മാങ്ങയില്ലെന്ന് മാത്രം. ഇത് മാങ്ങയിൽ വെക്കേണ്ട കാര്യമാണ്. ഇനിയിപ്പോൾ ഇത് നല്ല ഒരു 10 മിനിറ്റ് വെട്ടി തിളയ്ക്കണം. അപ്പോൾ നമ്മൾ ഈ ഉള്ളിയും കറിവേപ്പിലയും കൂടി താളിക്കും. ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് താളിക്കും. ഇത് നമ്മളുടെ കക്ക റോസ്റ്റിനുള്ളതാണ്. അത് കാണണ്ടേ എന്തായിന്ന്. കക്ക റോസ്റ്റ് വേണ്ട, തുള്ളി വെള്ളം ഒഴിക്കാണ്ട് ഞാൻ വേവിച്ച് വെച്ചതാണ്. നല്ല വെന്ത് വെള്ളത്തിലുണ്ട്. ഇനിയിപ്പോൾ ഇത് താളിക്കുക വേണ്ട. അത് നമുക്ക് ഉള്ളി ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് അതൊക്കെ അരിഞ്ഞിട്ട് താളിക്കും. അപ്പം ഇങ്ങനെ ഓരോരോ പണി കണ്ടിന്യൂസാണ് ചെയ്യണോണ്ട് പെട്ടെന്ന് പണി തീരും. ഇങ്ങനെ ഞാനെന്നും പണികൾ ചെയ്യാം. ഇനി ചോറ് ഊറ്റിയിട്ടില്ല, കുക്കർ തുറന്നിട്ടില്ല. അപ്പം ഇനി ഉള്ളി അരിയണ പണിയുണ്ട്, താളിക്കണ്ടേ. അപ്പോൾ നമുക്ക് മീൻ കറി വേവുമ്പോഴേക്കും ഇത് താളിക്കുമ്പോഴേക്കും ഇവിടെ ഇത് താളിച്ച് വിടാം കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് പതുക്കനെ ഒന്ന് മൊരിഞ്ഞ് വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഫസ്റ്റ് ഇഞ്ചി ഇടാം. ഇഞ്ചി അതിൻ്റെ കൂടെ ഒന്ന് പതുക്കനെ ചതച്ച വെളുത്തുള്ളി. ഈ വെളുത്തുള്ളിയൊക്കെ മൊരിയുമ്പോഴേ നമുക്ക് കടിക്കാൻ കിട്ടുമ്പോഴേ നല്ല ടേസ്റ്റായിരിക്കും.
ഇതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഉള്ളി, സബോള ഒക്കെ ഇടാം. ഫസ്റ്റ് നമുക്ക് ഉള്ളി ഇടാം. ഉള്ളി, കൊച്ചുള്ളിയില്ലേ, അത് നല്ല നീളനരിഞ്ഞിടാം. ഇതിട്ടാലാണ് അതിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എല്ലാം കൂടി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ, കുറച്ച് ഹാഫ് ഫ്രൈ ആകുമ്പോൾ നമുക്ക് അതിൽ മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇത് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് കഴിയുന്ന വരെ നോക്കി നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ അടുപ്പുമ്പോൾ അത് വെക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് പച്ചമുളക് അവസാനം ഇടാം. സബോള ഇടാം കേട്ടോ. കറിവേപ്പിലയും കൂടി ഇടാം. ഏറ്റവും അവസാനം പച്ചമുളക്. പിന്നെ ഇതൊക്കെ ഇട്ടാൽ, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നിറയെ ചേർത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇവിടെ ഇരുന്നൊന്ന് പകുതി ഫ്രൈ ആവട്ടെ. ഇത് നമുക്ക് മീൻ താളിക്കേണ്ട കാര്യം നോക്കാം. ഇത് ഉള്ളിയൊക്കെ ഒന്ന് പകുതി സെമി ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് പൊടികളിടാം. ചേർക്കണത് ഓൾറെഡി ഇതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് വേവിച്ച് വെച്ചതാണ്. എന്നാലും ഇതിനൊരു മധുര രസമല്ലേ. അതായത് നമുക്ക് ഇത്തിരി മുളക് പൊടി, കുറച്ച് ഒരു സ്പൂണ് മല്ലിപ്പൊടി, അധികം മല്ലിപ്പൊടി വേണ്ട. അത് ഉള്ളി മൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, കറിയായിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കട്ടെ. താളിച്ചൊഴിക്കുമ്പോൾ ഓഫാക്കാം. ഒന്ന് മൊരിഞ്ഞിട്ട് ഇത് തട്ടാം. പിന്നെ കുരുമുളകും മസാലപ്പൊടിയൊക്കെ അവസാനം ഇടാം. കുരുമുളക് പൊടി, മസാലപ്പൊടി ഇടാം. ഇത്രയുള്ള പണി കേട്ടോ. പക്ഷെ പണി കുറേ അരിഞ്ഞുണ്ടാക്കണം കേട്ടോ. വീട്ടിൽ അരിഞ്ഞു തരാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പണി എളുപ്പമാവും. നമ്മൾ തന്നെ ഈ ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഉണ്ടാക്കുമ്പോഴേ കുറേ നേരമായി. നമുക്ക് ഈ കക്കിറച്ചി ഇതിലേക്ക് ഇടാം കേട്ടോ.
ഇപ്പം നമുക്കിതിലെല്ലാം പാകമായിട്ടുണ്ട് കേട്ടോ. ഞാനത് അടുപ്പ് ചെറുതാക്കി വെച്ചേക്കുക. ഡീപ് ഫ്രൈ 70-ൽ വെച്ചിരിക്കണം. അപ്പോൾ നമുക്കിതിൽ കുറച്ച് കുരുമുളക് പൊടി, ഇതിനൊരു മധുര രസമാണ്. കുരുമുളക് പൊടി ഇട്ടാൽ നല്ല രസമായിരിക്കും. പിന്നെ കുറച്ച് അര സ്പൂണ് ഗരം മസാലപ്പൊടി, നമ്മളെ വീട്ടിൽ പൊടിച്ച പൊടി. ഇത് രണ്ടൊന്നിട്ടിട്ട് മിക്സ് ചെയ്താൽ വേണമെങ്കിൽ ഒരു കറിവേപ്പില ഇട്ടിട്ട് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. പക്ഷെ വേണ്ട, അതിൽ നിറയെ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ കക്ക റോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ മീൻ കൂട്ടാൻ താളിച്ച് കഴിഞ്ഞു. ഇനി രണ്ട് മീൻ വറുക്കാം, അല്ലെങ്കിൽ ഒരു പൂർണ്ണത ഉണ്ടാവില്ല. വെറുതെ ഒരു പീസ്. അപ്പോൾ അത് വേകുമ്പോഴേക്കും നമുക്ക് ഇവിടെ ചോറ് ഊറ്റിയിടാം. നമ്മളിപ്പോൾ ചോറ് ഊറ്റിയിട്ടുണ്ടായിരുന്നില്ല. മീനവിടെ വേവട്ടെ. കക്ക റോസ്റ്റ് സൂപ്പർ ടേസ്റ്റാണ്. കുരുമുളക് പൊടി, മസാലപ്പൊടി ഒക്കെ ഇട്ടിട്ട് ഇത് നല്ല ടേസ്റ്റാവും. തേങ്ങാപ്പാലിൽ വെച്ച് കഴിഞ്ഞാൽ വാളമീൻ പറയണ്ട. മാങ്ങയുടെ ഒരു കുറവുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. നോക്കി നമുക്കേ ഇതിൻ്റെ മണ്ട എടുത്തിട്ട് കഴിച്ച് നോക്കിയാലോ, എന്നാലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോറിനായിട്ട് മുന്നേ മണ്ട എടുത്തിട്ട് കഴിക്കണം. ആ കിട്ടി. ഇത് കഴിച്ചിട്ട് വേണം, പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം ചോറുണ്ണാൻ. ഇതാദ്യം കഴിച്ചില്ലെങ്കിൽ ഭയങ്കര ഒരു വിഷമമാണ്. മണ്ട കഴിക്കണം, വേറെ വല്ലവരും എടുത്താലോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇങ്ങനെ ഞാൻ എന്നും ഇനി ഞാനിന്ന് ഉപ്പേരിയൊന്നും ഉണ്ടാക്കണില്ല, ഇതന്നെ മതി. നമ്മളിത് ഉപ്പേരി ഉണ്ടാക്കിയാലൊന്നും ആരും തിന്നില്ല. മീനും കക്കയൊക്കെ ഉള്ളപ്പോൾ ആരും മീൻ തിന്നും, അല്ല വെജിറ്റബിൾ തിന്നാൻ. ഇനി ഇതന്നെ അധികം ഷാലോ ഫ്രൈ ആണ് വറുക്കണേ. ആരും പേടിക്കണ്ട, ഞാൻ മീൻ വറുത്തത് തിന്നണമെന്നൊന്നും ആരും വിചാരിക്കണ്ട. നമ്മളിപ്പോൾ ഷാലോ ഫ്രൈ ചെയ്യുള്ളൂ, ഡീപ് ഫ്രൈ ചെയ്യാറില്ല. അപ്പോൾ ഓക്കെ കേട്ടാ, വീഡിയോ 15 മിനിറ്റായി. ഇനി ഞാൻ ഷോർട്ട് എടുക്കണം. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വിഭവങ്ങളാണ് കാണിച്ചത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ഇത് കണ്ട് ഒന്ന് ഫുൾ സപ്പോർട്ട് തരണേ കേട്ടോ.
ഇതുമാതിരി വെച്ച് നോക്കണം. അത് കണ്ടിട്ട് ഇതുമാതിരി വെച്ച് നോക്കണം. സിമ്പിളായ കുക്കിങ്ങാണ് എൻ്റെ കുക്കിങ്. കുറേ പണിയൊന്നുമില്ല. തേങ്ങാപ്പാൽ പിഴിയുണ്ടെങ്കിൽ മാത്രമേ ഇത്തിരി പണിയുള്ളൂ. പിന്നെ ഉള്ളി അരിയണ പണി. അപ്പോൾ ഓക്കെ ട്ടാ മക്കളെ, എല്ലാവരോടും ഒരിക്കൽ കൂടി സപ്പോർട്ട് ചെയ്യണേന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.